നടൻ കൃഷ്ണകുമാറിൻ്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ കല്യാണ വിശേഷങ്ങൾ യൂട്യൂബിൽ ട്രെൻഡിങ്ങിലാണ്. സംരംഭകനും യൂട്യൂബറുമായ ദിയയുടെ സുഹൃത്ത് അശ്വിനും തമ്മിലുള്ള വിവാഹം ഏതാനും നാളുകൾക്കുള്ളിൽ നടക്കുമെന്നാണ് ഇരുവരും അറിയിച്ചിട്ടുള്ളത്. ozy talkies എന്ന ചാനലിലൂടെ ഇതിൻ്റെ വിശേഷങ്ങൾ ദിയ പങ്കുവയ്ക്കാറുമുണ്ട്. നർത്തകിയെന്ന നിലയിലും ഏറെ ശ്രദ്ധ നേടിയ ദിയയുടെ മുൻ പ്രണയവും ബ്രേക്കപ്പും ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. കഴിഞ്ഞുപോയ കാലത്തെ മോശം അനുഭവങ്ങളാണ് മുന്നോട്ടു പോകുവാൻ ഏറെ പ്രചോദനമായതെന്നാണ് ദിയ പറയുന്നത്. തൻ്റെ മുന്നത്തെ റിലേഷൻഷിപ്പുകളെക്കുറിച്ചും അശ്വിൻ എന്ന വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വന്നതിനെക്കുറിച്ചും ദിയ പങ്കുവയ്ക്കുന്നു. ഞാനൊരു പ്രേമരോഗിയാണ്. എനിക്ക് ഒരുപാട് ബാഡ് പാസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. തന്നെ സംബന്ധിച്ചിടത്തോളം മോശം അനുഭവം നേരിടുമ്പോഴാണ് മുന്നോട്ട് പോകുവാൻ കുറച്ചുകൂടി എളുപ്പമാകുന്നത്. നമ്മുടെ പിഴവ് കാരണം റിലേഷൻഷിപ്പ് മോശമായാൽ അത് ദുഃഖവും പശ്ചാത്താപവും ഉണ്ടാക്കും. എനിക്ക് ഇതുവരെ മൂന്നോ നാലോ റിലേഷൻഷിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു പെണ്ണുമായി രഹസ്യബന്ധം സൂക്ഷിക്കാത്തവരായി ഇതിൽ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. തൊട്ട് മുൻപുണ്ടായിരുന്ന ബന്ധത്തിൽ മാത്രമല്ല, എനിക്കുണ്ടായ എല്ലാ മുൻബന്ധങ്ങളിലും ഇതായിരുന്നു സംഭവിച്ചത്. അവരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ മാന്യരായി നിൽക്കുന്നവരാണ്. പക്ഷേ എനിക്ക് പറയാതിരിക്കുവാൻ കഴിയില്ല, എല്ലാവർക്കും രഹസ്യബന്ധങ്ങളുണ്ടായിരുന്നു. ഇത് പിടികൂടിയതും ഞാൻ തന്നെയായിരുന്നു. എല്ലാവരെയും മറ്റ് പെൺകുട്ടികളോടൊപ്പം പിടികൂടേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിലൊരു മോശം അനുഭവം നേരിടേണ്ടി വന്നത് ഒരു കണക്കിന് നല്ലതാണെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്നെല്ലാം മൂവ് ഓൺ ആകുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ ഭാഗത്തുള്ള പിഴവുകൾ കൊണ്ട് ബന്ധങ്ങൾ ഒരിക്കലും തകർന്നിട്ടില്ല. അവിശ്വാസ്യതയോ വഞ്ചനയോ ഞാൻ കാണിച്ചിട്ടുമില്ല. അതുകൊണ്ട് എനിക്ക് ഖേദവുമില്ല, diya Krishna പറയുന്നു.